രാധേശ്യാം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. കുറച്ച് ദിവസമായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. കൊച്ചുമോൾക്ക് എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് മൂകാംബിക പോയതാണ്. കുറച്ച് രണ്ട് മാസം മുമ്പ് മൂകാംബിക പോയായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളും മൂകാംബികയിലത്തെ കഥകളൊക്കെ നിങ്ങളോട് പങ്കുവച്ചതാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്, മൂകാംബിക അമ്മയുടെ ഭക്തവാത്സല്യം കൊണ്ട് വീണ്ടും ദാ ഒരു തവണ കൂടി മൂകാംബികയ്ക്ക് എത്തിച്ചേർന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു യാത്ര തന്നെയായിരുന്നു ഇത്. കുഞ്ഞിമോൾക്ക് എഴുത്തിന് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അവിടെ മൂകാംബികയിൽ പോയി തൊഴുത് തിരിച്ചു വരുമ്പോൾ ഉടുപ്പിയിൽ തൊഴുത് തിരിച്ചു വരാം എന്ന് ഉള്ള ഒരു വിചാരത്തോടു കൂടിയിട്ടാണ് കേട്ടോ അവിടുന്ന് പോയത്. അവിടെ ചെന്ന് മൂകാംബികയിൽ ചെന്ന് രാത്രി വളരെ കുറച്ച് അന്ന് എത്തി, അന്ന് വൈകിട്ടാണ് അവിടെ എത്തിയത്. അപ്പോൾ അടുത്ത ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് പോയിട്ട് അകത്ത് സുഖമായിട്ട് തൊഴുതു. നല്ല ദർശനം കിട്ടി. നേരത്തെ ആയതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലായിരുന്നു. ആ സമയത്ത് മുടക്കാണ്, അറിയാലോ. ആ സമയത്ത് നല്ലോണം നല്ല തിരക്കുണ്ടാവും. അപ്പം ഞങ്ങൾ രാവിലെ ചെന്നപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല, തിരക്കും ഉണ്ടായില്ല. സുഖമായിട്ട് തൊഴാനായിട്ട് സാധിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് കുഞ്ഞിമോൾക്ക് എഴുത്തിനിരുത്താനായിട്ട് വീണ്ടും അമ്പലത്തിൽ പോയത്. അപ്പോഴേക്കും നിറയെ തിരക്കായി. അവിടെയൊന്നും നിൽക്കാൻ പറ്റാത്ത അത്രയ്ക്കും ജനങ്ങളായിരുന്നു. എങ്കിലും വാവയുടെ എഴുത്തിനിരുത്തും ഗംഭീരമായിട്ട് നടത്തി. ഒരു ഭാഗ്യം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ തന്ത്രിയായിരുന്ന രാമചന്ദ്ര അടിയ അദ്ദേഹം തന്നെയാണ് നേരിട്ട് വന്ന് എഴുത്തിനിരുത്തിയത് എന്നും കൂടിയുള്ളൊരു ഭാഗ്യമുണ്ടായി. ഒരുപാട് ആഗ്രഹമായിരുന്നു എനിക്ക് അങ്ങനെ ആരെങ്കിലും കൊണ്ട് എഴുത്തിനിരുത്തണം എന്നുള്ളത്. അപ്പോൾ അതും അമ്മയുടെ അനുഗ്രഹം. വളരെയധികം സന്തോഷമായി. അങ്ങനെ ഒരു ദിവസം മൂകാംബികയിൽ താമസിച്ച് അടുത്ത ദിവസം തിരിച്ച് പോരാം എന്നുള്ള ഉദ്ദേശമായിരുന്നു. ഞങ്ങളിവിടെ നിന്നൊരു വണ്ടി വിളിച്ചിട്ടാണ് പോയത്. അപ്പോൾ അതിൻ്റെ ഡ്രൈവർ അദ്ദേഹം പറഞ്ഞു, ഇവിടെ അടുത്ത് ഒരു ജ്ഞാന പീഠം ഉണ്ട് അങ്ങനെ. അപ്പോൾ അത് സ്വാമി തഥാതൻ ഉണ്ടല്ലോ, തഥാതൻ, ആ തഥാതൻ്റെ ജ്ഞാനപീഠമാണ്, അദ്ദേഹമാണ് അത് സ്ഥാപിച്ചത്, പോയാൽ നല്ലതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങനെ അതൊരു ശരിക്കും ഭാഗ്യമായിട്ട് തന്നെയാണ് കേട്ടോ കരുതണേ അവിടെ പോകാൻ സാധിച്ചത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞങ്ങളങ്ങനെ പോയത്. അതൊരു വലിയ ശിവക്ഷേത്രമാണ്, വട്ടഗോപുരത്തോടു കൂടിയിട്ടുള്ള വലിയൊരു ശിവക്ഷേത്രം. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ക്ഷേത്രത്തിനോട് അടുക്കും തോറും പൂർണ്ണ നിശബ്ദത എന്ന് പറയില്ലേ, അത്രയും നിശബ്ദമായിട്ടുള്ളൊരു സ്ഥലമാണ്. യാതൊരു വിധത്തിലുള്ള ശബ്ദങ്ങളും അവിടേക്ക് ബാധിക്കണില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ശ്രീല ഈ വട്ടശ്രീകോവിലിനകത്ത് ഒരു വലിയ ശിവബിംബമുണ്ട്, വലിയതാണ് അത്. ആ വിഗ്രഹത്തിൽ അപ്പം നമ്മൾ ചെന്ന സമയം ഒരു മൂന്ന് നാല് മണി നേരത്താണ്. അപ്പം ആ സമയത്ത് അവിടേക്ക് പ്രവേ നട തുറക്കാറായിട്ടില്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അതോ രാവിലെ മാത്രമാണോ പൂജയുള്ളത്, അത് നിശ്ചയമില്ല. അല്ലെങ്കിൽ നമുക്കും അവിടെ തൊട്ടടുത്തേക്ക് ആ ശിവലിംഗത്തിൻ്റെ അടുത്ത് പ്രവേശിക്കാം, അതുപോലെ അവിടെ അഭിഷേകം നടത്താം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പം അദ്ദേഹം ഇവിടുന്ന് പോകുമ്പോഴേ തന്നെ പറഞ്ഞത്, അവിടെ ചെന്നാൽ പരിപൂർണമായി നിശബ്ദത വേണം, ഒരു ആളും സംസാരിക്കാൻ പാടില്ല, അങ്ങനെ ഒരു നിർദ്ദേശം തന്നിട്ടാണ് പോയത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ പോയത് കൊണ്ട് ഗുണം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ധ്യാനവും ഇതൊന്നും അത്ര അങ്ങനെയുള്ള ഇതൊന്നും അത്ര ശീലമില്ല, മൗനമായിട്ട് ഇരിക്കാൻ ശീലമുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയത് ഏറ്റവും വലിയൊരു ഭാഷയാണ് അവിടെ വരുന്ന എല്ലാവരും സംസാരിക്കണതെന്നാണ്. കാരണം ലോകത്തിലെ ഏത് ഭാഗത്തിലുള്ളവർക്കും മനസ്സിലാവുന്നൊരു ഭാഷ അവിടെയുണ്ട്, മൗനത്തിൻ്റെ ഭാഷ. ആ മൗനത്തിൻ്റെ ഭാഷയോ ഭാഷ കൊണ്ട് പരസ്പരം ആ ഹൃദയം തുറന്ന് സംസാരിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കി തന്ന ഒരു സ്ഥലമാണത്. ധ്യാനിക്കാനറിയില്ല, ഒന്നും അറിയില്ലെങ്കിലും ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട്, മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടിയിട്ട്, നല്ല ഒരു ശാന്തിയോട് കൂടിയിട്ട് കുറേ സമയം അവിടെ കണ്ണടച്ചിരിക്കാൻ സാധിച്ചു. ഏറ്റവും അത്ഭുതം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ അവിടെ കണ്ണടച്ചിരിക്കുന്ന സമയത്ത് ഒരു ചിന്തകളും ഉള്ളിലേക്ക് കയറി വന്നില്ല എന്നുള്ളതാണ്. സാധാരണ നമ്മൾ കണ്ണടച്ച് കാത്തിരിക്കുമ്പോൾ എന്തെങ്കിലും ചിന്തകൾ കയറി വരും. ഇത് ഒരു ചിന്തകളും കയറി വന്നില്ല. എന്നാൽ വന്നില്ലെന്ന് ചോദിച്ചാൽ ഒരു ചിന്ത മാത്രം കയറി വന്നു. ഏതാ വെച്ചാൽ തിരുവണ്ണാമല പോയിട്ട് അവിടെ ആ രമണ മഹർഷിയുടെ ആശ്രമത്തിലിരുന്ന അതേ ഫീലിംഗ് ആയിരുന്നു ഇവിടെ. ശരിക്കും അവിടെ തന്നെയാണ് വീണ്ടും ഇരിക്കണതെന്ന് തോന്നി. ആ രമണാശ്രമത്തിലിരിക്കണ അതേപോലെ തന്നെയുള്ളൊരു ഫീലിങ്. ഒരുപാട് എത്ര സമയം അവിടെ കണ്ണടച്ചിരുന്നു എന്നൊന്നും എനിക്കറിയില്ല. അവിടെ ഒന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് കടന്നു. ഒരു വട്ട ശ്രീകോവിലാണ് അവിടെ. അതിങ്ങനെ തൊഴുത് വരണ സമയത്ത് സൈഡിലേക്ക് ഒരു ഗേറ്റ് ഉണ്ട്. അത് തുറന്നങ്ങോട്ട് ഇറങ്ങിയപ്പോൾ വലിയൊരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഒരു ബുദ്ധ വിഗ്രഹം, ഇപ്പോൾ അടുത്തെന്ത് പണിതതാന്ന് തോന്നുന്നു, അതും അവിടെ കാണാൻ സാധിച്ചു. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ സൗപർണിക കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു ഞങ്ങളോട്. അപ്പോൾ ഞാൻ ആ സൗപർണിക കണ്ടിട്ടുണ്ട്, ഞങ്ങൾ കുളിച്ചിട്ടൊക്കെ ഉണ്ട് സൗപർണികയിൽ. നിങ്ങൾ കാണുന്ന ആ സൗപർണികയല്ല ശരിക്കുള്ള സൗപർണിക. അത് ആ സൗപർണികയുടെ ജലത്തിൻ്റെ ഒരല്പം മാത്രം എത്തിപ്പെടുന്നതാണ്. സൗപർണിക ഞാൻ കാണിച്ചു തരാൻ വരൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് അദ്ദേഹം ശരിക്കും ആ കാട്ടിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സൗപർണികയെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അവിടെ നിന്ന് ഉള്ള ആ ജലത്തിനെ ഇങ്ങനെ ഒരു ഡാം കെട്ടിയിട്ട് അതിലൂടെ കുറേശ്ശെ കുറേശ്ശെ പുറത്തേക്ക് വിടുകയാണ് ചെയ്യണത്. അപ്പോൾ പറഞ്ഞു, ഇതാണ് ശരിയായ സൗപർണിക. ഇവിടെ ഇരുന്ന് ആ ധ്യാ ആ ധ്യാനം കഴിഞ്ഞ് ഇവിടെ ഒന്ന് സൗപർണികയെ ദർശിച്ചാൽ ഒരു പ്രത്യേക അനുഭവമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് ശരിക്കും സത്യം തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് പറഞ്ഞോണം, നമ്മൾ യാത്ര പോകുമ്പോൾ ഇതുപോലെയുള്ളൊരു സാരഥി നമ്മുടെ കൂടെ ഉണ്ടാവുക വെച്ചാൽ അത് വലിയൊരു സന്തോഷം തന്നെയാണ്. ആ അപ്പോൾ അങ്ങനെ അവിടെ സുഖമായിട്ട് ആ ഒരു സൗപർണികയെ അവിടെ ഒരു ഭാഗത്ത് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. ആ സൗകര്യത്തിലൂടെ എല്ലാവരും ഇറങ്ങി ആ തീർത്ഥമൊക്കെ തളിച്ച് ഇതാ സന്തോഷമായിട്ട് ഇതാ തിരിച്ചു പോന്നു. അങ്ങനെ നടന്ന് വീണ്ടും മൂകാംബിക ക്ഷേത്രത്തിലെത്തി. അവിടെ വരുമ്പോൾ നൃത്തവും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അത് കണ്ടിരുന്ന് വീണ്ടും അകത്ത് പോയി. പക്ഷെ പിന്നെ അവിടേക്ക് അങ്ങോട്ട് സ്മരിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് തിരക്കായിരുന്നു, അത്രയും തിരക്കായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷമായി. ധാരാളം പ്രേമ പുഷ്പാഞ്ജലിയിലുള്ള ധാരാളം പേരെ അവിടെ വച്ച് കാണാനായിട്ട് സാധിച്ചു. ഒരുപാട് പേര് ഓടി വന്ന് നമ്മുടെ അടുത്ത് സന്തോഷവും സ്നേഹവും ഒക്കെ പ്രകടി പ്രകടിപ്പിച്ചു. എല്ലാം കൊണ്ടും വളരെ സന്തോഷമായി. അങ്ങനെ അടുത്ത ദിവസം രാവിലെ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ ഉടുപ്പിയിൽ ഇറങ്ങി തൊഴാം എന്ന് വിചാരിച്ചു.
അങ്ങനെ ഉടുപ്പിയിലിറങ്ങി ചെന്നു. നമ്മുടെ കനകദാസർ നിന്ന് തൊഴുത ആ ഒരു ഭാഗത്ത് കൂടെ അകത്ത് കണ്ട് തൊഴുതിട്ട് ഉള്ളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ച് ആണ്. അപ്പോൾ അവിടെ കനകദാസരുടെ പ്രതിമയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് മനോഹരമായിട്ടുള്ള, അതൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ഉള്ളിൽ കടക്കാമെന്ന് കരുതിയപ്പോഴാണ് മനസ്സിലായത്, വണ്ടികളൊക്കെ പോയവർക്ക് മനസ്സിലാവും, വണ്ടികളൊക്കെ പാർക്ക് ചെയ്യണ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ആ ഏരിയയുടെ അവിടുന്ന് തൊട്ടിട്ട് ഉള്ള ക്യൂ ആണ്. അവിടെ ക്യൂ നിൽക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ അവിടെ ക്യൂ നിന്നാലേ തൊഴാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട്, അത്രയും തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മനസ്സുകൊണ്ട് അവിടെ നിന്ന് ഉടുപ്പി കൃഷ്ണനെ തൊഴുത് ചന്ദ്രമൗലീശ്വര ക്ഷേത്രത്തിലും അതിനപ്പുറത്ത് മറ്റൊരു ശിവക്ഷേത്രമുണ്ട് അന്ന് പറഞ്ഞുല്ലോ, ആ ക്ഷേത്രങ്ങളിലൊക്കെ തൊഴുതിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോണ സമയത്ത് പിന്നെയും പ്രതീക്ഷിക്കാതെ കണ്ട് ഒരു യാത്ര കൂടി ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും അത്യത്ഭുതം. അതാണ് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കുമായിട്ട് ആ ഒരു ഭാഗം നിങ്ങളെയും കൂടി ഞാൻ അവിടേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഈ കേരളത്തിലെ ഏക തടാക ക്ഷേത്രം എന്ന് പറയണ ഒരു ക്ഷേത്രമുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ? തിരുവനന്തപുരത്ത് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം എന്നുണ്ടല്ലോ, അതിൻ്റെ മൂലസ്ഥാനമായിട്ടാണ് അത് കരുതപ്പെടുന്നത്. കാസർഗോഡുള്ളതാണ് അവിടുത്തെ ആ ഒരു അനന്തപത്മനാഭ ക്ഷേത്രം. അവിടെ ഈ സാധാരണ വിഗ്രഹം പോലെയല്ല അത്രേ അത് ചെയ്തേക്കണേ. കടുശർക്കര യോഗം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് അത്ര അവിടുത്തെ വിഗ്രഹം. അതായത് പച്ചമരുന്നുകളും ശർക്കരയും അങ്ങനെയുള്ള സാധനങ്ങളെ കൊണ്ടൊക്കെ കുഴച്ചിട്ട് അതുകൊണ്ട് അതിന് ശരിക്കും പറയുകയാണെങ്കിൽ കല്ലിനേക്കാളും ഉറപ്പാണെന്നാണ് പറയണേ. അതുകൊണ്ടാണ് ആ പുരാതന ശൈലിയിൽ മഹാവിഷ്ണുവിൻ്റെ ആ വിഗ്രഹം. അവിടുത്തെ വിഗ്രഹത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അനന്തൻ്റെ പുറത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ പൂർണ്ണത്രയീശൻ്റെ ഭാവമാണെന്ന് തോന്നുന്നു. അങ്ങനെയാണല്ലോ പൂർണ്ണത്രയീശ, അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഉള്ളത്. പിന്നെ അവിടെ ഗണപതി, ഗോശാലകൃഷ്ണൻ, പിന്നെ വേദവതി, വനം ശാസ്താവ്, രക്തേശ്വരി, മഹിഷി മർദ്ദിനി, അങ്ങനെ ധാരാളം ഉപക്ഷേത്രങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ ദിക്കിലേക്കും ഞങ്ങൾ പോയില്ല കേട്ടോ. എല്ലാ കാരണം എന്താ വെച്ചാൽ ഒന്നാമത് ഉച്ച നേരം, രണ്ടാമത് തിരിച്ചിങ്ങോട്ട് എത്തണം. ഡ്രൈവർക്ക് അടുത്ത ദിവസം ഓട്ടമുണ്ടെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹമാണിത് അങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ആ കുറച്ച് ഈ ഉപക്ഷേത്രങ്ങളൊക്കെ കുറച്ച് ഉള്ളിലേക്ക് പോയിട്ട് അവിടെ അവിടെ വേറൊരു ക്ഷേത്രാങ്കണം ഉണ്ടെന്നാണ് പറഞ്ഞത് അവർ. അവിടെ പോയിട്ടാണ് കാണണതെന്ന് പറഞ്ഞു. ആ ഗോശാലകൃഷ്ണൻ്റെ ക്ഷേത്രം മാത്രം തൊട്ടടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ അവിടെ ഉണ്ട്. അപ്പോൾ ആ തടാകത്തിൻ്റെ മധ്യത്തിൽ വലിയൊരു തടാകമാണ് അവിടെയുള്ളത്.
തടാകം വെച്ചാൽ നമ്മുടെ കുളം പോലെ വലിയൊരു കുളം. ആ കുളത്തിൻ്റെ മധ്യത്തിൽ ശരിക്കും വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ക്ഷേത്രം, അത്ഭുതകരമായിട്ടുള്ള ക്ഷേത്രം എന്നേ ഉള്ളൂ. അതിൻ്റെ ഈ നടവഴിയൊക്കെ ഉണ്ട്. ആ നടവഴി കൂടെ നടന്ന് ഉള്ളിലേക്ക് പോയി തൊഴുക, അത്രയുണ്ട്. ഇനി തടാകത്തിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, എല്ലാവരും അറിയാത്തവരാരും ഉണ്ടാവില്ല. ബബിയ എന്ന് പറഞ്ഞിട്ടൊരു മുതലുള്ള ക്ഷേത്രം. ആ മുതല സസ്യാഹാരിയാണ്, വേറെ ഒന്നിനെയും കഴിക്കില്ല. ആ മുതലയ്ക്ക് ആഹാരം ഭഗവാന് നേദിച്ച പടച്ചോറ് നൈവേദ്യമാണ്. അത് കൊണ്ടുവന്ന് നോക്കിയപ്പോൾ അത് ഒന്ന് കഴിച്ചു പോകും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. ആ ആ ബബിയ ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു വർഷം മുമ്പ് ആ ബബിയ സമാധിയായി. അതിനുശേഷം പ്രവചിച്ചിരുന്നു ഒരു വർഷത്തിനുള്ളിൽ വീണ്ടും അവിടെ ബബിയയുടെ സാന്നിധ്യം ഉണ്ടാവുന്നു. അപ്പോൾ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വീണ്ടും ആ ബബിയ വന്നു എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഇങ്ങനെ ഈ ബബിയ എന്നുള്ള ഈ മുതല ഉണ്ടായിരുന്നു അത്ര അവിടെ. അപ്പോൾ ഈ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ. അപ്പോൾ ഈ ബ്രിട്ടീഷുകാർ ഈ മുതലെ കണ്ട വഴി അവർ ഉപദ്രവം ഉണ്ടാവും എന്നൊക്കെ പേടിച്ചിട്ട് അതിനെ വെടിവെച്ച് കൊന്നു. പക്ഷേ അവർ വെടിവെച്ച് കൊന്നു വെച്ചാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ വീണ്ടും ബബിയ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ ആ ബബിയ ഞങ്ങൾക്ക് ആ മുതലയൊന്നും കാണാൻ സാധിച്ചില്ല. അതവിടെ ഒരു ചെറിയ ഒരു ദ്വാരമുണ്ട്, അതിൻ്റെ ഉള്ളിലാണെന്നാണ് പറയണത്. അപ്പോൾ ഇവിടെ ഈ വാതരോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ഇവിടെ വന്ന് ദർശനം നടത്തിയാൽ വാതരോഗമൊക്കെ മാറും എന്ന് പറയാണ്. പിന്നെ അവിടുത്തെ തടാകത്തിലെ ആ ജ ആ ജലത്തിന് ഔഷധ മൂല്യമുള്ളതാണെന്നൊക്കെ പറയണു. പിന്നെ അതുകൂടാതെ കണ്ട് അവിടെ ഒരു ആ തടാകത്തിൻ്റെ സൈഡിലായിട്ടൊരു അഴിയൊക്കെ ഇട്ടിട്ടൊരു ഗുഹാവഴി കാണാം. അപ്പം പണ്ട് കാലത്ത് നമ്മുടെ വില്വമംഗലം സ്വാമിയാർ ഇവിടെ കുറേ കാലം ഭഗവാനെ ഉപാസിച്ചിരുന്നു അത്രേ. അപ്പം ഇവിടെ വച്ചിട്ടാണ് നമ്മളൊരു കഥ കേട്ടിട്ടുണ്ട്. അത് ഇപ്പം ഇവിടെ പറയേണ്ടത് ഇവിടെ വച്ചിട്ടാണ്. അതായത് ഭഗവാനെ ഉപാസിക്കുമ്പോൾ ഭഗവാൻ തന്നെ ഒരു ഉണ്ണിയുടെ രൂപത്തിൽ എപ്പോഴും കൂടെ ഉണ്ടാവും അത്രേ വില്വമംഗലം സ്വാമിയാരുടെ. അപ്പോൾ വില്വമംഗലം സ്വാമിയാർ പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോരോ കുറുമ്പുകൾ ഇങ്ങനെ കാണിക്കും. പൂവെടുത്ത് അങ്ങോട്ട് വെക്കുക, അതെടുത്തിട്ട് ഇവിടെ വയ്ക്കുക, വിളക്ക് തിരിയിട്ടിട്ട് എണ്ണ ഒഴിക്കാൻ പോകുമ്പോൾ അതിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് നോക്കുക. അങ്ങനെ ഓരോ കുറുമ്പുകൾ കാട്ടിയിട്ട് ഈ അത്രയും വികൃതിയാണ്. വികൃതി കാണിച്ച് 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 ക്ഷമ കെടുത്തുക എന്ന് പറയണില്ലേ മനുഷ്യൻ്റെ, അതുപോലെയുള്ള വികൃതിയാണ് അത്രേ കണ്ണൻ കാണിച്ചിരുന്നത്. അങ്ങനെ ഒരു സമയത്ത് വികൃതി സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഈ കയ്യിൻ്റെ പുറം ഭാഗം ഇങ്ങനെ ഇങ്ങനെ, അതായത് കുട്ടികളിങ്ങനെ കുറുമ്പ് കാണിക്കാൻ വരുമ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ മാറ്റില്ലേ ഈ ഭാഗം കൊണ്ട്. ശരിക്കും പറയണ അങ്ങനെ ആ ഭാഗം കൊണ്ട് മാറ്റരുതെന്നാണ് പറയണേ. എത്ര കുട്ടികളെ അങ്ങനെ പുറം കൈ കൊണ്ട് മാറ്റാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ മാറുണ്ണി എന്ന് പറഞ്ഞ് മാറ്റിയപ്പോൾ ആ വില്വമംഗലം സ്വാമിയാരിനോട് കണ്ണൻ പറഞ്ഞു, എത്രയോ വികൃതികൾ ഞാൻ ചെയ്തിട്ടുണ്ട്, എത്രയോ കുറുമ്പുകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്, എൻ്റെ അമ്മ അതൊക്കെ ക്ഷമിച്ച് എന്നെ സ്നേഹിക്കുക ചെയ്തു. ഒരിക്കൽ പോലും മാറുണ്ണി എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ പുറം കൈ കൊണ്ട് മാറ്റിയിട്ടില്ല. ഇനി എന്നെ കാണണമെങ്കിൽ അനന്തം കാട്ടിലേക്ക് എന്ന് പറഞ്ഞ് പോയിത്രേ. അപ്പം ഈ ഒരു വഴി കൂടിയാണ് ആ ഒരു ഗ്രില്ലായിട്ട് അവിടെ കാണാം ഒരു വഴി. ആ വഴി കൂടി ആ ഒരു ഗുഹയുണ്ട്, ആ ഗുഹയെ കൂടെ അങ്ങോട്ട് അനന്തംകാട്ടിലേക്ക്. അങ്ങനെയാണ് അത്ര തിരുവനന്തപുരത്ത് എത്തിയത്. എന്നിട്ട് അവിടെ നിന്നാണ്, കാസർഗോഡ് ആ ഭാഗത്ത് നിന്നാണ് ഭഗവാനെ അന്വേഷിച്ച് ഓരോരോ ദിക്കിലും അന്വേഷിച്ച് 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 അവസാനം വില്വമംഗലം സ്വാമിയാർ തിരുവനന്തപുരത്ത് എത്തിയതും ഭഗവാനെ കാണാൻ സാധിച്ചതും എന്നൊക്കെ കഥ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ ഒരു വിചാരിക്കാത്ത സമയത്ത് ഈ ബബിയ മുതലയുടെ കഥകളൊക്കെ കേൾക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒരിക്കൽ ഇവിടെ പോയി തൊഴാൻ സാധിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ചിന്തിക്കാത്ത സമയത്ത് തന്നെ അവിടെ എത്തി സുഖമായിട്ട് തൊഴാൻ സാധിച്ചു. അവിടുത്തെ പ്രതിഷ്ഠ ഞാൻ പറഞ്ഞല്ലോ, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഇരിക്കുന്ന രൂപമാണ്. അതിൻ്റെ അടുത്ത് ശ്രീ ശ്രീദേവിയുണ്ട്, ഭൂദേവിയുണ്ട്. അവരാണ് ഇരുവശത്തുള്ളത്. പിന്നെ ഹനുമാൻ സ്വാമിയും ഗരുഡസ്വാമിയും കാവലായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ വളരെ ശ്രദ്ധിച്ച് നോക്കിയാലേ ആ വിഗ്രഹങ്ങൾ കാണുള്ളൂ. പുറത്ത് തന്നെ ആ ഹനുമാൻ്റെയും അതുപോലെ ഗരുഡസ്വാമിയുടെയും പ്രതിഷ്ഠ ആ വഴിയുടെ ഇരുവശത്തായിട്ട് ഇങ്ങനെ പുറമേ ഉണ്ട്. മനോഹരമായിട്ടുള്ള ആ ഒരു ക്ഷേത്രത്തിലും തൊഴാൻ സാധിച്ചു. അപ്പം ഈ വിശേഷങ്ങളൊക്കെ ആദ്യം നിങ്ങളോട് പറയട്ടെ എന്ന് വിചാരിച്ചു. അധികം വൈകാണ്ട് തന്നെ ലൈവ് വരാം. നമുക്ക് ലൈവിലൂടെ വീണ്ടും കൂടുതൽ കാര്യങ്ങൾ, അതായത് നമ്മുടെ ആ ശ്രീകൃഷ്ണ കഥാമൃതമൊക്കെ കേൾക്കാം. ഇതിപ്പോൾ ഈ ഒരു വിശേഷം തൽക്കാലം പങ്കുവയ്ക്കുന്നു. രാധേശ്യാം.